Hello everyone, welcome back to Smart Learn by Geetha. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഭാവിയിൽ തുടർന്നു കൊണ്ടിരിക്കുന്ന, അതായത് ഭാവിയിൽ ഒരു പ്രവൃത്തി ചെയ്യുമായിരിക്കും എന്ന് പറയുന്ന സമയത്ത് എങ്ങനെയാണ് ഇംഗ്ലീഷിൽ അത് സംസാരിച്ച് നോക്കുക. അതായത് സംസാരിക്കുന്ന സമയത്ത് പലപ്പോഴും നമുക്ക് ബുദ്ധിമുട്ടാറുണ്ടല്ലേ. ഇപ്പം നാളെ ഞാനത് ചെയ്യുമായിരിക്കും, അല്ലെങ്കിൽ അടുത്ത മാസം ഞാൻ അവിടെ പോകുമായിരിക്കും, ഇങ്ങനെയൊക്കെ പറയാറില്ലേ. അങ്ങനെ പറയേണ്ടി വരുന്ന സമയത്ത് എങ്ങനെയാണിത് സംസാരിക്കുക എന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഓക്കെ, വളരെ ഈസി ആയിട്ട് ഈ ക്ലാസ് കഴിയുമ്പോഴേക്കും നിങ്ങൾക്കിത് പറയാൻ പറ്റും. ഓക്കെ, അപ്പോൾ ആദ്യം ഞാനൊരു സെൻറ്റൻസ് പറഞ്ഞിട്ട് അതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽ ആയിട്ട് ഇതെങ്ങനെയാണ് എന്നുള്ളത് പറയാം. ഓക്കെ, നാളെ ഈ സമയത്ത്, അതായത് ഞാൻ നാളെ ഈ സമയത്ത് ഇംഗ്ലീഷ് പഠിക്കുകയായിരിക്കും എന്നാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. ഞാൻ നാളെ ഈ സമയത്ത് ഇംഗ്ലീഷ് പഠിക്കുകയായിരിക്കും. ഇപ്പൊ നിങ്ങൾക്ക് ഈ സെന്റൻസ് കേട്ടപ്പോൾ മനസ്സിലായല്ലോ, ഇത് ഞാൻ നാളത്തെ കാര്യമാണ്, ഭാവിയിലെ കാര്യമാണ് പറയുന്നത്, ഒരു പ്രവൃത്തി ചെയ്യുമായിരിക്കും എന്നുള്ളതാണ് അല്ലേ. അപ്പോൾ ഇത് ഫ്യൂച്ചർ കണ്ടിന്യൂസ് ആണ് ഗ്രാമറിന്റെ ഭാഷയിൽ പറയുകയാണെങ്കിൽ. അപ്പൊ എങ്ങനെ പറയാം? നാളെ, ഇവിടത്തെ സബ്ജക്റ്റ് ആരാണ്? ഞാൻ. സോ I, I കഴിഞ്ഞിട്ട് എന്താണ് പറയുക? ആയിരിക്കും. ആയിരിക്കും എന്ന് പറയുന്ന സമയത്ത് നമുക്ക് will be add ചെയ്യുക. I will be plus വേർബിന്റെ I N G. So I will be എന്താണ് എന്താണ് ഇവിടുത്തെ വേർബ്? ഇംഗ്ലീഷ് പഠിക്കുകയായിരിക്കും. So I will be learning English ഈ സമയത്ത് എന്ന് പറഞ്ഞു. I will be learning English this time. എപ്പോഴാണ്? നാളെ, ടുമോറോ. ഒന്നിച്ച് നിങ്ങൾ പറഞ്ഞു നോക്കൂ. I will be learning English this time tomorrow. ഒന്നും കൂടെ പറഞ്ഞു നോക്കൂ. I will be learning English this time tomorrow. Easy ആയില്ലേ? അപ്പോൾ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പഠിക്കുക. ഇത് ഞാൻ നാളെ ഈ സമയത്ത് ഇംഗ്ലീഷ് പഠിക്കുകയായിരിക്കില്ല, നെഗറ്റീവാണ്. വളരെ ഈസി ആയിട്ട് പറയാൻ പറ്റും. എങ്ങനെയാണ്? ഈ പറഞ്ഞ sentence I will be learning English this time tomorrow എന്ന് പറഞ്ഞതിൻ്റെ കൂടെ വിൽ കഴിഞ്ഞിട്ട് ഒരു not, I will not. Okay, I will not be learning English this time tomorrow. ഇത് നിങ്ങൾക്ക് I won't be learning English this time tomorrow, will not be എന്നുള്ളത് വോണ്ട് ബി എന്ന് പറയാം. So I won't be learning English this time tomorrow. Okay, ഇനി മൂന്നാമത്തത്, ഞാനിവിടെ ഇതേ സംഭവത്തിനെ ഞാനൊരു ക്വസ്റ്റ്യൻ ആക്കിയിട്ട് നോക്കുക. അപ്പോൾ നാളെ ഈ സമയത്ത് നിങ്ങൾ ഇംഗ്ലീഷ് പഠിക്കുകയായിരിക്കുമോ എന്ന് ഞാൻ ചോദിക്കുകയാണ്.
അപ്പൊ എങ്ങനെ പറയാം? ഈ same I will be learning English this time tomorrow എന്ന് പറഞ്ഞതിനെ ക്വസ്റ്റ്യൻ ആക്കണം. അതെങ്ങനെയാണ്? വിൽ നമ്മൾ ആദ്യം കൊണ്ടുവരും. അപ്പൊ എങ്ങനെയാണ്? വിൽ കഴിഞ്ഞിട്ട് സബ്ജക്റ്റ്. സോ I എന്നുള്ളതിന് you will, നിങ്ങൾ എന്നല്ലേ ചോദിച്ചത്. So will you be learning English this time tomorrow. പിന്നെ അത് തന്നെ റിപ്പീറ്റ് ചെയ്യുക, will you be learning English this time tomorrow. ഉണ്ടല്ലോ. ഇങ്ങനെ നിങ്ങൾ ആ ഒരു ഫോമാറ്റ് അതേപോലെ പറഞ്ഞ് പറഞ്ഞ് നിങ്ങൾ പഠിച്ചു നോക്കൂ. Will you be learning English this time tomorrow? അപ്പോൾ നിങ്ങൾ ഈ സമയത്ത് നാളെ ഇംഗ്ലീഷ് പഠിക്കുകയായിരിക്കുമോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ആയിരിക്കും എന്ന് പറയണമെങ്കിലോ യെസ് ഓർ നോ ക്വസ്റ്റ്യൻ ആണ്. അതേ ആയിരിക്കും എന്ന് പറയണമെങ്കിൽ yes I will be, yes I will be. അല്ല എന്ന് പറയണമെങ്കിൽ no I won't be. Okay, no I won't be, അല്ല. അപ്പോൾ ഇപ്പം നമ്മൾ എന്തൊക്കെ പഠിച്ചു? ഈ മൂന്ന് സംഭവങ്ങളും മനസ്സിലായല്ലോ. ആദ്യത്തെ പോസിറ്റീവ്, നെഗറ്റീവ്, ക്വസ്റ്റ്യൻ, പിന്നെ യെസ് ഓർ നോ ആൻസേഴ്സ്. അഞ്ച് കാര്യങ്ങൾ പഠിച്ചു. ഓക്കെ, ഇവിടെ നമുക്ക് നമ്മൾ ഫ്യൂച്ചറിന്റെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് കുറേ കീവേഡ്സ് ഇതിൽ യൂസ് ചെയ്യാം. നാളെ ഈ സമയത്ത്, അതായത് ടുമോറോ, this time tomorrow. ഇനി അടുത്ത മാസം ആണെങ്കിൽ ഈ സമയത്ത് അടുത്ത മാസം ആണെങ്കിൽ this time next month. അടുത്ത വർഷം ഈ സമയത്ത് നെക്സ്റ്റ് ഇയർ ആണ്, this time next year. ഇനി നിങ്ങൾക്ക് അടുത്ത ചൊവ്വാഴ്ച അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഡേ പറയണം, നെക്സ്റ്റ് മൺഡേ അല്ലെങ്കിൽ നെക്സ്റ്റ് ട്യൂസ്ഡേ, അല്ലെങ്കിൽ ഇന്ന് വൈകുന്നേരം, this evening, tonight, ഇന്ന് രാത്രി, ഇങ്ങനെയൊക്കെ പറയാം. അല്ലെങ്കിൽ ലേറ്റർ, പിന്നീട്. അതായത് ഈ കഴിഞ്ഞ് വരുന്ന ഏത് സമയത്തെക്കുറിച്ചും നിങ്ങൾക്ക് ഫ്യൂച്ചർ കണ്ടിന്യൂസിൽ ഉൾപ്പെടുത്താൻ പറ്റും. ഓക്കെ, ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് അടുത്ത സെൻറ്റൻസിൽ നിങ്ങൾ, ഞാൻ ഇതിൻ്റെ ഒക്കെ മലയാളം പറഞ്ഞു തരും, നിങ്ങളതൊന്ന് ഇംഗ്ലീഷിൽ സംസാരിച്ച് നോക്കണം. നിങ്ങൾക്ക് പ്രാക്ടീസിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ പറയുന്നത്. നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്ത് സംസാരിച്ച് നോക്കുക, എന്നിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഇപ്പം നിങ്ങൾക്ക് സമയം കിട്ടുന്നില്ല എന്നെനിക്കറിയാം, പക്ഷേ അതിന് ഒന്ന് ജസ്റ്റ് പോസ് ചെയ്യുക. പോസ് ചെയ്തിട്ട് നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അത് കഴിഞ്ഞിട്ടായിരിക്കും നിങ്ങൾക്ക് ഇതിൻ്റെ ആൻസർ കാണാൻ പറ്റുക. ഓക്കെ, അപ്പോൾ ആദ്യത്തെ സെൻറ്റൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർ അടുത്ത തിങ്കളാഴ്ച ഹോക്കി കളിക്കുകയായിരിക്കും. ആദ്യത്തേത്, അവർ അടുത്ത തിങ്കളാഴ്ച ഹോക്കി കളിക്കുകയായിരിക്കും. കണ്ടല്ലോ. ഇനി അതിൻ്റെ താഴെ അവർ അടുത്ത തിങ്കളാഴ്ച ഹോക്കി കളിക്കുകയായിരിക്കില്ല, നെഗറ്റീവാണ്. ഇനി ക്വസ്റ്റ്യൻ ആക്കാം നമുക്ക്. അവർ അടുത്ത തിങ്കളാഴ്ച ഹോക്കി കളിക്കുകയായിരിക്കുമോ എന്നുള്ള ക്വസ്റ്റ്യൻ. അടുത്ത ആൻസർ അതെ, പിന്നത്തേത് അല്ല എന്നുള്ള ആൻസർ. ഈ കാര്യങ്ങൾ, അഞ്ച് കാര്യങ്ങൾ നിങ്ങളൊന്നൊന്ന് സംസാരിച്ച് നോക്കൂ.
നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ എന്നെ കമൻറ്റിൽ അറിയിക്കണേ. അപ്പോൾ നമുക്കിത് ഡിസ്കസ് ചെയ്യാം. ആദ്യത്തേത് അവർ അടുത്ത തിങ്കളാഴ്ച ഹോക്കി കളിക്കുകയായിരിക്കും എന്നാണ്. എങ്ങനെയാണിത് പറയുക? ഇവിടുത്തെ എന്താണ് ഇവിടുത്തെ സബ്ജക്റ്റ്? അവർ. അപ്പോൾ they will be എന്ന് ഞാൻ പറഞ്ഞു അല്ലേ? They plus will be. They will be എന്താണ് ഇവിടുത്തെ വേർബ്? ആ വേർബിന്റെ I N G എഴുതണം. So they will be playing hockey എപ്പോഴാണ്? Next Monday. ഒന്നും കൂടെ പറഞ്ഞു നോക്കൂ. They will be playing hockey next Monday. കിട്ടിയായിരുന്നോ നിങ്ങൾക്ക്? ഇനി എന്താണ്? അവർ അടുത്ത തിങ്കളാഴ്ച ഹോക്കി കളിക്കുകയായിരിക്കില്ല. അതെങ്ങനെ പറയാം? They will not be playing hockey next Monday. So they won't be എന്നും പറയാം. They won't be playing hockey next Monday. ഇനി നമുക്ക് ചോദ്യമാണല്ലേ അടുത്ത്. അടുത്ത എന്താണ് ചോദ്യം? അവർ അടുത്ത തിങ്കളാഴ്ച ഹോക്കി കളിക്കുകയായിരിക്കുമോ എന്നതാണ്. അപ്പൊ എങ്ങനെയാണത് ചോദിക്കുക? വിൽ കഴിഞ്ഞിട്ട് സബ്ജക്റ്റ്. ഇവിടുത്തെ സബ്ജക്റ്റ് എന്താണ്? They. So will they be playing hockey next Monday? So will they be playing hockey next Monday? ഇപ്പൊ നിങ്ങളുടെ ആൻസർ യെസ് ആണെങ്കിൽ എന്ത് എന്ത് പറയാം? Yes they will be. അല്ല, നോ they won't be. നിങ്ങൾക്ക് ഇത്രയും കിട്ടിയായിരുന്നോ? ഒരു എക്സാമ്പിളും കൂടെ നമുക്ക് നോക്കാം. അപ്പൊ നിങ്ങൾക്ക് കുറച്ചും കൂടെ ഈസി ആകും. ഞങ്ങൾ അടുത്ത മാസം ഈ സമയത്ത് കൊച്ചിയിലേക്ക് യാത്ര ചെയ്യുകയായിരിക്കും. ഇനി അടുത്ത സെന്റൻസ് നോക്കൂ. ഞങ്ങൾ അടുത്ത മാസം ഈ സമയത്ത് കൊച്ചിയിലേക്ക് യാത്ര ചെയ്യുകയായിരിക്കില്ല. ഓക്കെ, ഇനി അടുത്ത ചോദ്യമാണ് നിങ്ങൾ. അപ്പോൾ ഞങ്ങൾ എന്നുള്ളത് നിങ്ങൾ എന്നാക്കണം. നിങ്ങൾ അടുത്ത മാസം ഈ സമയത്ത് കൊച്ചിയിലേക്ക് യാത്ര ചെയ്യുമാ ചെയ്യുകയായിരിക്കുമോ? ഓക്കെ, ഇനി ആൻസർ അതെ, അല്ല. നിങ്ങളതൊന്ന് സംസാരിച്ച് നോക്കൂ. അപ്പോൾ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ആദ്യത്തേത് ഞങ്ങൾ അടുത്ത മാസം ഈ സമയത്ത് കൊച്ചിയിലേക്ക് യാത്ര ചെയ്യുകയായിരിക്കും. എന്താണ് subject? We. So we plus will be. We will be എന്താണ് verb? Travel. So verb plus I N G. We will be travelling എങ്ങോട്ടാണ്? ടു കൊച്ചി. എപ്പോഴാണ്? ഈ സമയത്ത് അടുത്ത മാസം. അപ്പോൾ we will be travelling to Kochi this time next month. We will be travelling to Kochi this time next month. കിട്ടിയോ നിങ്ങൾക്ക്? ഇനി ഇതിൻ്റെ നെഗറ്റീവാണ്. We will not be travelling to Kochi this time next month. So we won't be എന്നും പറയാം. ഓക്കെ, ഇനി ക്വസ്റ്റ്യൻ ആണ് അല്ലേ? എന്താണ് അടുത്തത്? നിങ്ങൾ അടുത്ത മാസം ഈ സമയത്ത് കൊച്ചിയിലേക്ക് യാത്ര ചെയ്യുകയായിരിക്കുമോ എന്നാണ്. അപ്പോൾ will you be, will you be നിങ്ങൾ, Will you be travelling to Kochi this time next month? അല്ലേ? ഇനി yes, yes we will be answer. No, we won't be. Okay, ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായോ ഫ്യൂച്ചറിലൊരു കാര്യം ചെയ്യുമായിരിക്കും, ചെയ്യുമായിരിക്കില്ല എന്നൊക്കെ പറയുകയാണെങ്കിൽ എങ്ങനെയാണിത് സംസാരിക്കുക എന്നുള്ളത്? കുറച്ചും കൂടെ നിങ്ങൾക്കിത് പ്രാക്ടീസ് ചെയ്യാം. അപ്പം ഞാൻ നാളെ സ്കൂളിൽ പോകുകയായിരിക്കും, അപ്പോൾ I will be going to school tomorrow. അല്ലെങ്കിൽ ഞാൻ ഇന്ന് രാത്രി എന്താണ് പാട്ട് പാടുകയായിരിക്കും, I will be singing song tonight. ഇങ്ങനെ നിങ്ങൾ പറഞ്ഞു നോക്കുക. അല്ലെങ്കിൽ അടുത്ത ആഴ്ച ഞാൻ സിനിമ കാണുകയായിരിക്കും, so I will be watching movie next week. ഇങ്ങനെ കുറേ സെൻറ്റൻസുകൾ സ്വന്തമാക്കി ഉണ്ടാക്കിയിട്ട് പറഞ്ഞ് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫ്യൂച്ചറിലെ കാര്യങ്ങൾ ശരിക്കും പറയാൻ പറ്റും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ടോപ്പിക്ക് വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ല ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Bye.